കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന മറുനാടൻ സർവേ ഗൗരവത്തിലെടുത്ത് കോൺഗ്രസ്. ശബരിമല വിഷയം ആളിക്കത്തുന്ന തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റിൽ കുറയാതെ ഉറപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമം. യു ഡി എഫ് ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് രണ്ട് സീറ്റിലും കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് അവരുടെ സിറ്റിംഗ് സീറ്റിലും ജയിക്കുമെന്നാണ് സർവേ ഫലം. ഈ സാഹചര്യത്തിൽ സീറ്റ് കുറയാതിരിക്കാനും കൂടുതൽ പിടിച്ചെടുക്കാനും കരുതലോടെ നീങ്ങുകയാണ് Congress. K P C C തയ്യാറാക്കിയ ആദ്യ പട്ടികയിൽ ഉറച്ചു നിൽക്കുകയാണ് കേരള നേതൃത്വം. അതിൽ തൃശൂരിൽ മാത്രമാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. തൃശൂരിൽ വി എം സുധീരൻ മത്സരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ സി വേണുഗോപാലും ഒഴികെയുള്ള എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിക്കാനും സാധ്യത ഏറെയാണ്. കെ പി സി സി തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടിക നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതിൽ സുധീരന്റെ പേരുകൂടി കൂട്ടിച്ചേർക്കാനാണ് നീക്കം. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട നാല് ലോക്സഭാ സീറ്റുകൾ തിരിച്ചുപിടിക്കാനുള്ള സൂക്ഷ്മ തയ്യാറെടുപ്പുകൾ നടത്താൻ കോൺഗ്രസ് നേതൃത്വത്തിൽ ധാരണയുണ്ട്. ഇടുക്കി, തൃശൂർ, ചാലക്കുടി, കണ്ണൂർ സീറ്റുകളിൽ ശക്തരെ തന്നെ മത്സരിപ്പിക്കും. ഈ നാല് സീറ്റിലും രണ്ടായിരത്തി ഒൻപതിൽ യു ഡി എഫിനായിരുന്നു ജയം. കോൺഗ്രസിനും യു ഡി എഫിനും സ്വാധീനവും അടിത്തറയുമുള്ളവയാണ് നാല് മണ്ഡലങ്ങളും. കണ്ണൂരിൽ k sudhakaran ഉം ഇടുക്കിയിൽ oommen chandiയുമാണ് പരിഗണനാ പട്ടികയിലെ പേരുകാർ. സുധാകരനും oommen chandiയും മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ പരിഗണിക്കൂ. കേരളത്തിലാകെ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളിയുടെ വിലയിരുത്തൽ. വടകരയിൽ കെ എസ് യു അധ്യക്ഷൻ അഭിജിത്ത് തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ഉത്തര മലബാറിൽ നേട്ടമുണ്ടാക്കിയാൽ കേരളത്തിലെ ഫലം യു ഡി എഫിന് പൂർണ്ണമായും അനുകൂലമാകുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഇതിനൊപ്പം ചാലക്കുടിയും തൃശൂരും ഉറപ്പിക്കാനാണ് കോൺഗ്രസിന്റെ കരുനീക്കം. നിരവധി പേരാണ് ഈ സീറ്റുകൾക്കായി രംഗത്തുള്ളത്. എന്നാൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തന്നെ വേണമെന്നാണ് oommen chandiയുടെ നിലപാട്. ചാലക്കുടിയിലെ മതസമുദായ സമവാക്യങ്ങൾ അനുകൂലമാക്കാനാണിത്. തൃശൂരിൽ സുധീരൻ എത്തുമെന്ന ചർച്ചകൾ സജീവമാകുമ്പോൾ ടി എൻ പ്രതാപനും ചാലക്കുടി കണ്ണുവെക്കുന്നുണ്ട്. പത്മജ വേണുഗോപാലിനും ചാലക്കുടിയോട് താല്പര്യമുണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് ഉമ്മൻചാണ്ടി ബെന്നിക്ക് വേണ്ടി ചരടുവലിക്കുന്നത്. ബെന്നിയാണ് മികച്ച സ്ഥാനാർത്ഥി എന്ന വാദം ഏവരും അംഗീകരിക്കുന്നുമുണ്ട്. ഇതിന് സമാനമാണ് തൃശൂരിലെയും ആവശ്യക്കാരുടെ എണ്ണം. ടി എൻ പ്രതാപനാണ് കെ പി സി സി ലിസ്റ്റിൽ ഇടം പിടിച്ചത്. എന്നാൽ സുധീരൻ വേണമെന്ന ആവശ്യം കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഉണ്ട്. ഇതെല്ലാം പരിഗണിച്ചാകും തൃശൂരിൽ സ്ഥാനാർത്ഥിയെത്തുക. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള നേതാക്കന്മാരും കണ്ണുവെക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയവും ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തെ സ്വാധീനിക്കും. Thrissur D C C president കൂടിയായ ടി എൻ പ്രതാപന് കൂടുതൽ താല്പര്യം ചാലക്കുടിയാണെന്നാണ് അറിയുന്നത്. എന്നാൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ എത്തിയാൽ തൃശൂർ ആയാലും മതിയെന്നാണ് പ്രതാപന്. എന്നാൽ ചാലക്കുടി വേണമെന്ന ആവശ്യവുമായി മുൻ എം പി കെ പി ധനപാലനും രംഗത്തുണ്ട്. ഇതിനിടെയാണ് സുധീരന്റെ പേരും തൃശൂർ ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും സജീവ പരിഗണനയിലേക്ക് വരുന്നത്. ജോസഫ് ടാജറ്റിന്റെ പേരും ചില വിഭാഗങ്ങൾ ഉയർത്തുന്നുണ്ട്. സഭയുടെ പിന്തുണ നിർണായകമായതിനാൽ രണ്ടിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി വരണമെന്നുള്ള നിർബന്ധവും കോൺഗ്രസിനുണ്ട്. ചാലക്കുടിയാണ് ക്രൈസ്തവ സ്വാധീനം കൂടുതലുള്ള മേഖല. അതുകൊണ്ട് തന്നെ ചാലക്കുടിയിൽ ബെന്നി ബെഹനാന് സാധ്യത ഏറെയാണ്. കഴിഞ്ഞ തവണ ചാലക്കുടിയിലും തൃശൂരിലും സിറ്റിംഗ് എം പിമാർ പരസ്പരം മാറി മത്സരിച്ചതോടെ രണ്ടും പോയി. ഈ പാളിച്ച ആവർത്തിക്കാതിരിക്കാനാണ് ഇത്തവണ ശ്രമിക്കുന്നത്. ഇടുക്കിയിലും ജയിച്ചേ മതിയാകൂ. oommen chandiക്കാണ് പ്രഥമ പരിഗണന. മുൻ മുഖ്യമന്ത്രി വിസമ്മതം അറിയിച്ചാൽ മാത്യു കുഴൽനാടൻ സ്ഥാനാർത്ഥിയാകും. കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇടുക്കിയെ ബാധിച്ചു.
ഇടുക്കിയിൽ oommen chandy മത്സരിച്ചാൽ ജയം ഉറപ്പാണ്. കണ്ണൂരിൽ k sudhakaran തന്നെയാണ് മുൻതൂക്കം. സംസ്ഥാന നേതൃത്വം നടത്തിയ പ്രാഥമിക സർവേകളിൽ കണ്ണൂരും ചാലക്കുടിയും തൃശൂരും ഇടുക്കിയും ഇക്കുറി ജയിക്കാൻ കഴിയുമെന്ന റിപ്പോർട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. തൃശൂരിൽ പി സി ചാക്കോയും ചാലക്കുടിയിൽ കെ പി ധനപാലനും തന്നെ രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് congress പിന്നീട് വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ നാലിടത്തും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന തീരുമാനത്തിലാണ് congress നേതൃത്വം. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കില്ല. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് എല്ലാ സീറ്റിലും ഒരു പേര് മാത്രമേ കെ പി സി സി ഹൈക്കമാൻഡിന് അയക്കൂ. ആലത്തൂരിൽ സ്വതന്ത്രനെ നിർത്താനാണ് സാധ്യത. ഇതിനായി പറ്റിയ സ്ഥാനാർത്ഥിയെ congress തേടുന്നുണ്ട്. നേരത്തെ I M വിജയന്റെ പേരടക്കം ഈ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടിരുന്നു. ആലത്തൂർ ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും congress ഇന് ജയസാധ്യതയുണ്ട്. ഇടുക്കിയിൽ മാത്യു കുഴൽനാടന്റെ പേര് പരിഗണിക്കുന്നത് ശശി തരൂരിന്റെ കൂടെ മനസ്സ് തിരിച്ചറിഞ്ഞാണ്. പ്രൊഫഷണൽ congress ഇന്റെ സംസ്ഥാന നേതാവാണ് മാത്യു കുഴൽനാടൻ. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് പുതിയ ശൈലി വേണമെന്നടക്കം ചിന്തിക്കുന്ന വ്യക്തിത്വം. ഇടുക്കി സ്വദേശിയായ മാത്യുവിനെ പരിഗണിക്കുന്നത് oommen chandy യുടെ പേരിനൊപ്പമാണ്. oommen chandy മത്സരിക്കുമോ എന്ന കാര്യത്തിലെ അനിശ്ചിതത്വം നീങ്ങിയാൽ മാത്രമേ മാത്യുവിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാനാവൂ. ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കാൻ നല്ല സ്ഥാനാർത്ഥി അടൂർ പ്രകാശാണെന്നാണ് വിലയിരുത്തൽ. ഇവിടുത്തെ പ്രാദേശിക ബന്ധങ്ങളാണ് അടൂർ പ്രകാശിനെ പരിഗണിക്കാൻ ഇടയാക്കുന്നത്. അടൂർ പ്രകാശ് മത്സരിക്കുന്നതോടെ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് congress ഇലെ പൊതുവികാരം. എന്നാൽ എം എൽ എമാർ മത്സരിക്കേണ്ടതില്ലെന്നതാണ് congress ഹൈക്കമാൻഡിന്റെ തീരുമാനം. എന്നാൽ oommen chandy ക്കും അടൂർ പ്രകാശിനും ഇളവ് നൽകാനും നീക്കമുണ്ട്. ശശി തരൂരും എം കെ രാഘവനും കൊടിക്കുന്നിൽ സുരേഷും ആന്റോ ആന്റണിയും ജയസാധ്യത ഏറെയുള്ള സിറ്റിംഗ് എം പിമാരെന്നാണ് വിലയിരുത്തൽ. ജനസമ്മതന്മാരായ ഇവർക്ക് പകരം പേരുകൾ പോലും congress പരിഗണിക്കുന്നില്ല. എറണാകുളത്ത് കെ വി തോമസ് സ്ഥാനാർത്ഥിയാകുന്നത് മത്സരിക്കാനുള്ള ഹൈബി ഈഡന്റെ മോഹങ്ങളെ വെട്ടിയാണ്. സംസ്ഥാന രാഷ്ട്രീയം വിടാൻ തൽക്കാലം ഹൈബിയും തയ്യാറല്ല. മാവേലിക്കര മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാകും മത്സരിക്കുക എന്നാണ് സൂചന.